നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ദാമ്പത്യ ജീവിതത്തിൽ സോപ്പ് വില്ലനാകുമോ? അങ്ങനെയൊന്നും ആകില്ലെന്നായിരിക്കാം നിങ്ങളുടെ ചിന്ത. എന്നാൽ കഥ മറിച്ച് മറ്റൊന്നാണ്. കൊച്ചിയിൽ ഇൻസ്റ്റാൾമെന്റ് മോഷണം. 9 മാസത്തിനിടെ 116 പവൻ സ്വർണവും 2.5 ലക്ഷം രൂപയുമാണ് പട്ടണ നഗരത്തിലെ ഒരു വീട്ടിൽ നിന്ന് മോഷണം പോയത്. പണവും സ്വർണവും ആവശ്യപ്പെട്ട് ഭാര്യയെ നിരന്തരം പീഡിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സംഭവം. പൂജയുടെ മറവിൽ ലൈംഗിക പീഡനം. 38-കാരിയായ വിധവ നൽകിയ പരാതിയിൽ തൃശൂർ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദാമ്പത്യ ജീവിതത്തിൽ സോപ്പ് വില്ലനാകുമോ? അങ്ങനെയൊന്നും ആകില്ലെന്നായിരിക്കാം നിങ്ങളുടെ ചിന്ത. എന്നാൽ കഥ മറിച്ച് മറ്റൊന്നാണ്. ഉത്തർപ്രദേശിൽ ഭാര്യയുടെ സോപ്പ് ഉപയോഗിച്ച ഭർത്താവിന് പോലീസിൽ നിന്ന് കിട്ടിയത് താങ്ങാനാകാത്ത പീഡനം. ഭാര്യയുടെ സോപ്പ് ഉപയോഗിച്ചുവെന്നാരോപിച്ച് ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത പോലീസ്. ഭാര്യ നൽകിയ പരാതിയെ തുടർന്ന് ഭർത്താവിനെതിരെ ഗാർഹിക പീഡന കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഉത്തർപ്രദേശിലെ അലിഗഡിലാണ് സംഭവം. 39-കാരനായ പ്രവീൺ കുമാർ ഭാര്യയുടെ സോപ്പ് ഉപയോഗിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്തിനാണ് തന്റെ സമ്മതമില്ലാതെ സോപ്പ് ഉപയോഗിച്ചതെന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിച്ചിരുന്നു. എന്നാൽ തന്റെ സമ്മതമില്ലാതെ തന്റെ സാധനങ്ങൾ ഭാര്യ ഉപയോഗിക്കാറുണ്ടല്ലോ എന്നും താനിതിന് യാതൊരു വിധത്തിലുള്ള പരാതിയും പറയാറില്ലല്ലോ എന്നുമായിരുന്നു ഭർത്താവിന്റെ മറുപടി. ഇത് പിന്നീട് തർക്കത്തിന് ഇടയാവുകയും കയ്യാങ്കളിയിലേക്ക് എത്തുകയുമായിരുന്നു. തുടർന്ന് ഭാര്യ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഒരു ചെറിയ തർക്കത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത തന്നെ പോലീസ് മർദ്ദിച്ചുവെന്ന് ഭർത്താവ് ആരോപിച്ചു. 13 വർഷം മുമ്പായിരുന്നു ദമ്പതികളുടെ വിവാഹം. ഇവർക്ക് 2 കുട്ടികളുണ്ട്. കേസിൽ ഭാര്യയെയും ഭർത്താവിനെയും പോലീസ് വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കി. News desk, Vismaya News. കൊച്ചിയിൽ ഇൻസ്റ്റാൾമെന്റ് മോഷണം. 9 മാസത്തിനിടെ 116 പവൻ സ്വർണവും 2.5 ലക്ഷം രൂപയുമാണ് പട്ടണ നഗരത്തിലെ ഒരു വീട്ടിൽ നിന്ന് മോഷണം പോയത്. 52-കാരി ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് ഇത്രയും വിലപിടിപ്പുള്ള സ്വർണവും പണവുമൊക്കെ നഷ്ടമായത്. ഇങ്ങനെ തവണകളായി മോഷ്ടിച്ചത് ആരാണെന്ന് അറിയാനുള്ള നെട്ടോട്ടത്തിലാണ് കൊച്ചി പോലീസ്. കൊച്ചിയിൽ നഗരമധ്യത്തിലെ വീട്ടിൽ നിന്ന് 9 മാസത്തിനിടെ പലപ്പോഴായി മോഷ്ടിക്കപ്പെട്ടത് 116 പവന്റെ സ്വർണവും 2.5 ലക്ഷം രൂപയും. സംഭവത്തിൽ കൊച്ചി സിറ്റി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. എറണാകുളം SRM road സ്വദേശിയായ 52-കാരിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണവും പണവും നഷ്ടമായത്. ഇവരുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം. അവിവാഹിതയായ പരാതിക്കാരിയും മാതാപിതാക്കളും സ്വന്തം വീട്ടിലാണ് താമസം. രോഗബാധിതനായി പിതാവ് ആശുപത്രിയിലായതോടെ 2 മാസത്തോളം ഇവർ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഈ സമയത്തായിരിക്കാം മോഷണം നടന്നതെന്ന് കരുതുന്നുവെങ്കിലും ഒരു വർഷത്തെ കാലയളവാണ് പോലീസിനെ വെട്ടിലാക്കുന്നത്. നേരത്തെ ഇതേ പരാതിയുമായി 52-കാരി നഗരത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നുവെന്നാണ് വിവരം. എന്നാൽ പരാതിയിലെ പൊരുത്തക്കേട് മൂലം കേസെടുത്തില്ല. കഴിഞ്ഞ ദിവസം ഇവർ സിറ്റി പോലീസ് കമ്മീഷണറെ നേരിൽ കണ്ട പരാതി നൽകി. തുടർന്ന് പോലീസ് FIR register ചെയ്തു. വീട്ടുജോലിക്കാരിയെ സംശയമുണ്ടെന്നാണ് പരാതിക്കാരിയുടെ മൊഴി. എറണാകുളം സ്വദേശിയായ ഇവരിപ്പോൾ ഇവിടെ ജോലിക്ക് വരുന്നില്ല. ഇവരുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. പോലീസ് മറ്റ് സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. 114 പവൻ സ്വർണ്ണാഭരണങ്ങളും 2 പവന്റെ സ്വർണ്ണ ചെയിനോടുകൂടിയ വാച്ച്, പണം എന്നിവയാണ് നഷ്ടമായത്. Vismaya News, Ernakulam. പണവും സ്വർണവും ആവശ്യപ്പെട്ട് ഭാര്യയെ നിരന്തരം പീഡിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സംഭവം. സ്ത്രീധന പീഡനത്തിനെതിരെയാണ് നടപടി. കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ട് യുവതിയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഭർത്താവ് ഉൾപ്പെടെ 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോഡ് പടന്നക്കാട് ദാറുൽ അമീൻ ഹൌസിലെ CK സാജിദയുടെ പരാതിയിലാണ് ഭർത്താവ് ബല്ലകക്കടപ്പുറത്തെ MK Hamza, ഭർത്തൃമാതാവ് ആയിഷ, സഹോദരങ്ങളായ ഫാത്തിമ, സുബൈർ, മുഹമ്മദ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തത്. ഹോസ്ദുർഗ് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. വിവാഹ സമയത്ത് സാജിദയുടെ വീട്ടുകാർ സ്വർണവും പണവും സമ്മാനമായി നൽകിയിരുന്നു. കൂടുതൽ സ്വർണവും പണവും വേണമെന്ന് ആവശ്യപ്പെട്ട് സാജിദയെ MK Hamza നിരന്തരം മർദ്ദിച്ചിരുന്നു. ഈ പീഡനം സഹിക്കവയ്യാതെയാണ് സാജിദ പോലീസിൽ അഭയം തേടിയത്. പീഡനം അസഹ്യമായതോടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാനും സാജിദ മറന്നില്ല. Vismaya News, Kasaragod. പൂജയുടെ മറവിൽ ലൈംഗിക പീഡനം. 38-കാരിയായ വിധവ നൽകിയ പരാതിയിൽ തൃശൂർ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരു പോലീസാണ് ഇയാളെ പിടികൂടിയത്. ബാധ ഒഴിപ്പിക്കാനെന്ന വ്യാജേനയായിരുന്നു 38-കാരിയെ ഇയാൾ ബംഗളൂരുവിൽ നിന്നും വിളിച്ചു വരുത്തി പീഡിപ്പിച്ചത്. തൃശൂരിൽ പൂജയുടെ മറവിൽ പീഡനം. പീഡനം നടത്തിയ കേസിൽ ക്ഷേത്ര ജീവനക്കാരനാണ് പിടിയിലായത്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ ജീവനക്കാരനായ അരുൺ ടി ആണ് അറസ്റ്റിലായത്. ഇയാൾ തൃശൂർ ശ്രീവിഷ്ണുമായ ക്ഷേത്രത്തിലെ പൂജാരിയുടെ സഹായിയാണ്. ബംഗളൂരു ബെല്ലന്തൂർ പോലീസാണ് ഇയാളെ പിടികൂടിയത്. ബംഗളൂരു ഹരളൂർ സ്വദേശിയായ 38-കാരിയാണ് ഇയാൾക്കെതിരെ പീഡന പരാതി നൽകിയിരിക്കുന്നത്. ഭർത്താവിന്റെ മരണശേഷം നേരിട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് യുവതി വിഷ്ണുമായ ക്ഷേത്രത്തിൽ എത്തിയത്. യുവതിയുടെ കുടുംബത്തിന് നേരെ ആരോ ദുർമന്ത്രവാദം നടത്തിയിട്ടുണ്ടെന്ന് അരുൺ യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിന്നാലെ യുവതിയുടെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇയാൾ കൈക്കലാക്കി. ഇതോടെ പ്രതിവിധികൾക്കും പൂജകൾക്കുമായി യുവതിയെ ഇയാൾ വിളിക്കുക പതിവായി. പിന്നീട് മന്ത്രവാദത്തിന്റെ മറവിൽ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ തുടങ്ങിയെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് പറഞ്ഞു. ഫിംഗർ പ്രിന്റ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.